catholic സഭയുടെ മതബോധന ഗ്രന്ഥം, catholic സഭയുടെ മതബോധന ഗ്രന്ഥം നമ്മളതിനെ സി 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 എന്നാണ് വിളിക്കുക, അല്ലേ? Catechism of the Catholic Church. വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ഈ പുസ്തകം പ്രസിദ്ധീകൃതമാകുന്നത്. അതിൽ ഒരു ക്രിസ്ത്യാനി വിശ്വസിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, പ്രത്യേകിച്ചൊരു കത്തോലിക്കൻ അവൻ അടിസ്ഥാനപരമായിട്ട് വിശ്വസിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച്, ജീവിക്കേണ്ട നിയമങ്ങളെക്കുറിച്ച്, പാലിക്കേണ്ട ക്രമങ്ങളെക്കുറിച്ച്, കൂദാശകളെക്കുറിച്ച്, പ്രാർത്ഥിക്കേണ്ടതിനെക്കുറിച്ചൊക്കെ വളരെ കൃത്യമായിട്ട് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ച് പാരഗ്രാഫുകളിലായിട്ട് നൽകുന്ന വളരെ സുന്ദരമായിട്ടുള്ള പ്രബോധന ഗ്രന്ഥമാണ് Catechism of the Catholic Church. അതിൻ്റെ നൂറ്റി നാൽപ്പത്തിരണ്ടാമത്തെ ഖണ്ഡിക ഇപ്രകാരം പറയുന്നുണ്ട്. വിശ്വാസത്തെക്കുറിച്ച് പറയുമ്പോൾ, അദൃശ്യനായ ദൈവം വെളിപാടിലൂടെ തൻ്റെ സ്നേഹത്തിൻ്റെ തികവിൽ നിന്ന് മനുഷ്യരോട് സ്വമിത്രങ്ങളോടെന്ന പോലെ സംഭാഷിക്കുന്നു. തൻ്റെ സൗഹൃദത്തിലേക്ക് അവരെ ക്ഷണിക്കേണ്ടതിനും സ്വീകരിക്കേണ്ടതിനുമായി അവിടുന്ന് അവർക്കിടയിൽ സഞ്ചരിക്കുന്നു. ഈ ക്ഷണത്തിന് മനുഷ്യൻ നൽകുന്ന പ്രത്യുത്തരമാണ് വിശ്വാസം. അപ്പോൾ വെളിപ്പെടുത്തുന്ന ദൈവത്തിന് മനുഷ്യൻ സമ്പൂർണമായി നൽകുന്ന സമർപ്പണം, പ്രത്യുത്തരം, അതാണ് വിശ്വാസത്തിൻ്റെ ഡെഫിനിഷനിലേക്ക് സഭ നമ്മളെ പഠിപ്പിക്കുന്നത്. തീർച്ചയായും ഹെബ്രായ ലേഖനം ഡേവിഡ് പറഞ്ഞ് വളരെ ശരിയാണ്. ഹെബ്രായ ലേഖനത്തിൻ്റെ പതിനൊന്നാം അധ്യായം ഒന്നാമത്തെ വചനമാണ് നാം എപ്പോഴും വിശ്വാസത്തിൻ്റെ നിർവചനമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നത്. കാണപ്പെടാത്തവ ഉണ്ട്, പ്രത്യാശിക്കുന്നവ ലഭിക്കും. പക്ഷേ ആ ഡെഫിനിഷൻ കുറെ കൂടി മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ തുടർന്നുള്ള വചനഭാഗങ്ങൾ നമ്മൾ കൃത്യമായിട്ട് വായിച്ചിരിക്കണം. അപ്പോൾ അവിടെ പിന്നീട് വരുന്ന ഭാഗങ്ങളിൽ നോഹയെക്കുറിച്ച് പറയുന്നുണ്ട്, മോശയെക്കുറിച്ച് പറയുന്നുണ്ട്, വിശ്വാസത്തിൻ്റെ ആൾരൂപങ്ങളായിരുന്ന അബ്രാഹത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെയുള്ള വ്യക്തിത്വങ്ങളിലൂടെ കടന്നു പോയിട്ടാണ് ഈ ഡെഫിനേഷൻ കുറെ കൂടി അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്നാൽ ഇവിടെ വളരെ കൃത്യമായിട്ട് നമ്മോട് പറയുന്നു, വിശ്വാസം എന്ന് പറയുന്നത് ദൈവത്തിന് നാം നൽകുന്ന പ്രത്യുത്തരമാണ്. അതാണ് ബൂച്ച് വിൽമോർ പറഞ്ഞ അതാണ്. അപ്രതീക്ഷിതമായ സാഹചര്യത്തിൽ ഒൻപത് മാസം ബഹിരാകാശത്തിൽ പെട്ടപ്പോൾ അവിടെ എൻ്റെ പദ്ധതികളും എൻ്റെ പ്ലാനുകളും എൻ്റെ ആഗ്രഹങ്ങളും ഒന്നുമല്ല അവിടെ നടപ്പിലാകുന്നത്. പക്ഷേ ദൈവം എന്തോ മറിച്ച് ഞങ്ങൾക്കായിട്ട് തയ്യാറാക്കിയ ഒരു പദ്ധതി ഉണ്ടായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിലൂടെയാണ് ഞങ്ങൾ കടന്നുപോയത് എന്നുള്ളൊരു ബോധ്യം ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നു.